മട്ടാഞ്ചേരിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സെന്റ് ആൽബർട്സിൻ്റെ കൂടെ പഠിച്ച മൂസൻ. അവൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല, നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു.
അത് നിനക്ക് എന്താണ് പറ്റിയത്? നീ എന്താ വല്ലാണ്ടിരിക്കണ? അത് നിനക്ക് എന്നോട് പറയാൻ പറ്റണാണേ പറ. ഇപ്പൊ എനിക്കത് തീർത്തു തരാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. പക്ഷെ ആരോടെങ്കിലും പറഞ്ഞാൽ ചിലപ്പോ നിനക്ക് കുറച്ച് സമാധാനം കിട്ടും. അവസരങ്ങൾ ഒരുപാട് വരും ഇനി, പക്ഷെ ജീവിതം ഒരെണ്ണമുള്ളൂ. അതുകൊണ്ട് നീ ചത്ത് കള ചിന്തയൊക്കെ കളഞ്ഞിട്ട് നീ നിന്റെ അവസരം വരണവരെ ശ്രമിക്ക്. എന്നാ പിന്നെ നീ ഒന്നും നോക്കണം, നീ ബാഗ് പാക്ക് ചെയ്തോ, നേരെ മട്ടാഞ്ചേരിക്ക് പിടിക്ക് കേട്ടാ. വെച്ചോ വെച്ചോ വെച്ചോ. മക്കളെ ഇക്ക നാളെ പോണേട്ടാ. ഞാനങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാം ഒന്നും മുന്നിൽ വന്ന് നിക്കൂലട്ടാ, ഇറങ്ങി തപ്പണം.